അഫ്ഗാനിസ്ഥാൻ ജനതയുമായി ഇതുവരെയുണ്ടായിരുന്ന ചരിത്രപരമായ ബന്ധം തുടരുമെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. താലിബാനുമായി ഇന്ത്യ അനൌദ്യോഗിക ചർച്ചകൾ നടത്തിയതായും കേന്ദ്ര വിദേശകാര്യമന്ത്രിയെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അഫ്ഗാനിലെ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ആദ്യ പ്രതികരണമാണിത്. താലിബാനും അവരുടെ പ്രതിനിധികളും കാബൂളിൽ എത്തിയിട്ടുണ്ട്. അഫ്ഗാനിലെ സ്ഥിതിഗതികൾ ഇന്ത്യ വിലയിരുത്തുകയാണെന്നും എസ് ജയശങ്കർ വ്യക്തമാക്കി. കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ തിരികെ എത്തിക്കുകയാണ് പ്രഥമ ലക്ഷ്യമെന്നും എസ് ജയശങ്കർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിയും കയറ്റുമതിയും താലിബാൻ നിർത്തിവെച്ചിരുന്നു. ഇതുവരെ അഫ്ഗാനിസ്ഥാന്റെ ഏറ്റവും വലിയ വ്യാപാരി പങ്കാളിയായിരുന്നു ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാത്രം അഫ്ഗാനിലേക്കുള്ള കയറ്റുമതി ഏതാണ്ട് എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് ദശലക്ഷം ഡോളറിൻ്റെതായിരുന്നു. അഫ്ഗാന്റെ ഇറക്കുമതി നിർത്തിവെച്ച നടപടി Federation of India Exports Organisation, അതായത് എഫ് ഐ ഇ എ ആണ് സ്ഥിരീകരിച്ചത്. നേരത്തെ രണ്ടായിരത്തി പതിനെട്ടിലും ഇന്ത്യ താലിബാനുമായി അനൌദ്യോഗിക ചർച്ചയ്ക്ക് ഒരുങ്ങിയിരുന്നു. അന്ന് മോസ്കോയിൽ നടക്കുന്ന സമാധാന ചർച്ച വേദിയിലാണ് താലിബാനുമായി അനൌദ്യോഗിക ചർച്ച നടത്താൻ ഇന്ത്യ ഒരുങ്ങിയത്. അതേസമയം കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ തിരികെ എത്തിക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഔദ്യോഗികമായ കണക്ക് പ്രകാരം നാനൂറ് ഇന്ത്യൻ പൗരന്മാരാണ് അഫ്ഗാനിലുള്ളത്. എന്നാൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ വിവിധ കമ്പനികൾ അഫ്ഗാൻ സേനയുടെ ഭാഗമായി പ്രവർത്തിച്ചവർ കൂടി ഉൾപ്പെടുത്തിയാൽ ആയിരത്തി അഞ്ഞൂറോളം പേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് അനൌദ്യോഗികമായ കണക്കുകൾ. തജിക്കിസ്ഥാൻ വ്യോമതാവളമായി ഉപയോഗിച്ചാണ് ഇന്ത്യൻ പൗരന്മാരെ തിരികെ കൊണ്ടുവരാനുള്ള നീക്കം കേന്ദ്ര സർക്കാർ നടത്തുന്നത്. വ്യോമസേനയുടെ മൂന്ന് സി സെവൻറ്റീൻ യുദ്ധവിമാനങ്ങൾ അനുമതി കാത്ത് ഇവിടെയുണ്ട്. കാബൂളിൽ നിന്ന് എയർ ട്രാഫിക് കൺട്രോളിന്റെ അനുമതി ലഭിച്ചാലുടൻ ഇന്ത്യ ഒഴിപ്പിക്കൽ തുടങ്ങും. നേരത്തെ അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദുക്കൾക്കും സിഖുകാർക്കും മാത്രമാണ് കാബൂളിൽ നിന്നും സർവീസ് ആരംഭിക്കാനിരിക്കുന്ന വിമാനങ്ങളിൽ മുൻഗണന നൽകുന്നതെന്ന വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത് വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. അതേസമയം ഓഗസ്റ്റ് പത്തൊമ്പതായ ഇന്ന് അഫ്ഗാനിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനം കൂടിയാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായി അഫ്ഗാൻ ജനത വലിയ ആഘോഷ പരിപാടികളാണ് സ്വാതന്ത്ര്യദിനത്തിൽ നടത്തി വരാറുള്ളത്. എന്നാൽ താലിബാൻ രാജ്യം പിടിച്ചതോടെ ഇത്തവണ ആഘോഷങ്ങളൊന്നുമില്ല. ഇന്ത്യയിലെ അഫ്ഗാൻ എംബസിയിൽ ഇന്ന് അഫ്ഗാന്റെ പതാക ഉയർത്തിയിട്ടുണ്ട് എന്ന് മാത്രം. News desk, public Kerala.